ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പറയാൻ പോകുന്നത് ഈ പറയുന്ന നാലേ നാല് വരി ഞാനീ പറയുന്ന രീതിയിൽ ഈ ഞാനീ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് എവിടെ ഇരുന്നുകൊണ്ടും ഉരുവിടാം. ഉരുവിട്ടാൽ ആഗ്രഹിക്കുന്ന എന്തും നിങ്ങളുടെ കാൽച്ചുവട്ടിൽ വരും. ആഗ്രഹിക്കുന്ന എന്തും നിങ്ങളുടെ കാൽച്ചുവട്ടിലേക്ക് വരും. എന്തും സാമ്പത്തികമായിക്കോട്ടെ, നടക്കാത്ത ഒരു കാര്യമായിക്കോട്ടെ, നിങ്ങൾക്ക് ന്യായമായിട്ട് കിട്ടേണ്ട ഇന്ന് തടസ്സപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമായിക്കോട്ടെ, നിങ്ങൾക്ക് എവിടെയും വിജയങ്ങളോ ഉണ്ടാകാനായിക്കോട്ടെ, ഒരു കേസ് ജയിക്കാനോ ഒക്കെ നിങ്ങളുടെ ഭാഗത്തൊരു ന്യായമുണ്ട്, നിങ്ങൾക്കൊന്ന് അനുകൂലമാകാനാണെങ്കിൽ, അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഒരു കാര്യം പലതായിട്ട് തടസ്സപ്പെടുത്തുന്നു, ഒരു നിവൃത്തിയില്ല നിങ്ങൾക്ക് ആ കാര്യം ചെയ്യാൻ, ഇപ്പോൾ ഒരു ആധാരം എഴുതാൻ പോകുന്നു, അത് അത് ചിലർ അതൊരു സ്ഥലം വിൽക്കാൻ പോകുന്നു, അത് പലരും തടസ്സപ്പെടുത്തുന്നു. ഇങ്ങനെ ഏത് കാര്യത്തിനും ഒരു നല്ലൊരു സാമ്പത്തികം വേണം, ഏത് കാര്യത്തിനും പ്രയോജനപ്പെടുത്താം. ആഗ്രഹിക്കുന്ന എന്തും നിങ്ങളുടെ കാൽച്ചുവട്ടിൽ വരും. അപ്പം ഇത് അത്ഭുതകരമായൊരു കാര്യമാണ്. ആര് ചെയ്താലും ശരിയായിട്ട് ചെയ്താൽ, പൂർണ്ണ വിശ്വാസത്തിൽ ചെയ്താൽ ഫലമുണ്ടാകും. ഇത് ഇതുപോലെ ആരും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. അത് കേട്ട് കഴിയുമ്പോൾ മനസ്സിലാവും. ഞാനൊരു ശിവയോഗിയാണ്. അപ്പോൾ ഭഗവാന്റെ പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് തന്നെ എല്ലാവർക്കും പ്രയോജനം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയിൽ പറഞ്ഞു തരികയാണ്. ഇന്ന് ഈ വീഡിയോ ഒരുപാട് വൈകി എടുക്കുന്നൊരു വീഡിയോ ആണ്. എങ്കിലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്ന് കുറേ തിരക്കുണ്ടായിരുന്നു, കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് താമസിച്ചായി വീഡിയോ എടുക്കുന്നത്. എങ്കിലും എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഇന്നേ ദിവസം ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, അതായത് വാട്സപ്പിൽ ഒരു മെസ്സേജ് കണ്ടു, ഒരാളുടെ പേഴ്സ് കാണാതെ പോയി. ആ പേഴ്സിനകത്ത് അയാളുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പേഴ്സ് പോയി കഴിഞ്ഞാൽ അയാളുടെ ജീവിതം അത്. അങ്ങനെ ഞാൻ ഭദ്രകാളിയുടെ ഒരു കാര്യം പറഞ്ഞു കൊടുത്തു, പേഴ്സ് തിരിച്ചു കിട്ടി. ആദ്യം ഒരായിരം നന്ദി എന്ന് പറഞ്ഞാണ് മെസ്സേജ് ചെയ്തത്. പിന്നെ പറഞ്ഞല്ല ഒരു കോടി നന്ദി. പിന്നെ പറഞ്ഞു സാറേ നന്ദി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. വലിയ സന്തോഷം. ജീവിതം തിരിച്ചു പിടിക്കുന്ന കാര്യങ്ങളാണ് അയാളുടെ ജീവിതം ആ ആ പേഴ്സിനകത്തുള്ള ഡോക്യുമെൻറ്റ്സിലുള്ള. പിന്നെ വേറൊരാളുടെ മെസ്സേജ്, ജർമ്മനിക്ക് എം ബി ബി എസിൻ്റെ കാര്യങ്ങളെല്ലാം ജർമ്മനിയിൽ ശരിയായി. വേറൊരാളുടെ ഒരു മെസ്സേജ് കണ്ടു, യു കെയിൽ എല്ലാം വിസ എല്ലാം ശരിയായി. അപ്പോൾ ഇതെല്ലാം മനസ്സിന് ഒരുപാട് സന്തോഷം എനിക്ക് നൽകി. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. പിന്നെ ഞാൻ ഇന്നലെ ആദിത്യമംഗലം മുട്ടുചിറ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാമെങ്കിൽ ആരെങ്കിലും കമ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണമെന്ന് പറഞ്ഞു. ഒരുപാട് മെസ്സേജുകൾ കണ്ടു, അതൊക്കെ ഞാൻ കേട്ടു. എല്ലാവർക്കും നന്ദി, ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ ആ മെസ്സേജ് എല്ലാം കേട്ടു. അപ്പം ഇന്ന് പറയാൻ പോകുന്നത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇതാരും വേറെ പറഞ്ഞു തരത്തില്ല.
അതിനകത്ത് സംശയമൊന്നും വേണ്ട, അതുപോലുള്ള കാര്യമാണ്. അപ്പോൾ അത് എന്തിനും നിങ്ങൾക്കേത് കാര്യത്തിനും ഇത് ഉപയോഗപ്പെടുത്താം. ഇതിനപ്പുറത്തൊരു വിദ്യയില്ല. അപ്പോൾ അത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി വാട്സപ്പ് വഴിയാണ്. ഹസ്തരേഖ, സംഖ്യാ ജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. വാട്സപ്പിൽ ഇട്ടിട്ട് ഫ്രീ ആകുന്നതനുസരിച്ച് ഞാൻ മെസ്സേജ് തരും. ഞാൻ എല്ലാവരുടെയും മെസ്സേജ് എനിക്ക് നോക്കാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. അപ്പം ഫ്രീ ആകുന്നതനുസരിച്ച് മെസ്സേജുകൾ ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഞാൻ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. പിന്നെ ക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളും അവനവൻ ചെയ്യേണ്ട അവനവൻ്റെ കൈരേഖ അനുസരിച്ച് ഗ്രഹനില അനുസരിച്ച് ചൊല്ലേണ്ട മന്ത്രങ്ങളെ എപ്പം ചെല്ലണം, എങ്ങനെ ചെല്ലണം, ഏത് മന്ത്രങ്ങൾ ചെല്ലണം, ഏത് സമയം ചെല്ലണം, അതിൻ്റെ പുറകെയുള്ള രഹസ്യങ്ങൾ എല്ലാം നല്ല കാര്യങ്ങളാണ്. ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യേണ്ട സമയം, ചെയ്യേണ്ട രീതി, ചെയ്യേണ്ട കണക്ക്, അതിൻ്റെ പുറകെയുള്ള രഹസ്യങ്ങൾ, ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, ശരനൂൽ രഹസ്യം, ശിവവിദ്യ. ഞാൻ പറയുന്നത് വേറെ ആരും പറഞ്ഞു തരത്തില്ല. അപ്പോൾ ആ ഒരു ശിവവിദ്യകൾ അത് എത്രയോ അനുഭവങ്ങളാണ്, ആളുകളുടെ അനുഭവങ്ങൾ. അത് നടക്കാത്ത കാര്യങ്ങൾ പലതും നേടിയെടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഭദ്രകാളി രഹസ്യം, അങ്ങനെയുള്ള അവനവന് വേണ്ട കാര്യങ്ങൾ, ഉയർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങൾ. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഇതാണ് സാഹചര്യം. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സാപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഈ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല കിട്ടത്തില്ല എന്ന് ഞാൻ ഈ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ടെങ്കിലും ഒരു പത്ത് മിനിറ്റിനുള്ളിൽ എനിക്ക് നൂറ്റി മൂന്ന് മിസ് കോളാണ് വരുന്നത്. ഇനി ഞാൻ പറയുന്നത് മനസ്സിലാകാത്തതാണോ, ഇനി ഞാൻ പറഞ്ഞിട്ടത് കേൾക്കാത്തതാണോ, ഇപ്പം എന്നാ കേൾക്കാനാ, ഇനി അത് അങ്ങനെ ഒരു അഹങ്കാര ബുദ്ധിയാണോ, എന്താണെന്ന് എനിക്കറിയില്ല. പത്ത് മിനിറ്റിനുള്ളിൽ നൂറ്റി മൂന്ന് മിസ് കോളാണ് വരുന്നത്. അപ്പം ഞാൻ ഒരു ഒരു നിങ്ങളെന്നെ ഒരു ഗുരുസ്ഥാനത്ത് കാണുന്നുണ്ടെങ്കിൽ പറയുന്നതിനപ്പുറം ചെയ്യരുത്. വാട്സപ്പിൽ ഇടുക, അതിനോട് വാട്സപ്പ് വെച്ചിരിക്കും. ഫ്രീ ആകുമ്പം പറ്റുന്നവർക്ക് എന്നാലാവും നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും. ഇനി വിശകലനം ചെയ്യാനാണെങ്കിൽ അതെങ്ങനെ വിശകലനം ചെയ്തെന്ന് പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ അത് ഒരു മുൻഗണനാക്രമത്തിൽ ചെയ്തു തരും. എല്ലാം പരമേശ്വരപാദം സമർപ്പിക്കുന്നു. ശിവോഹം ശിവോഹം ശിവോഹം. അപ്പം ഞാൻ വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോലുള്ള നമ്മളൊക്കെ ശാസ്ത്രത്തിൽ ശിവവിദ്യ ചെയ്യുന്നവരാണ്. ആ അവധൂത രീതി തന്നെയാണ്. അപ്പം നമ്മുടെ ഒന്ന് നമ്മളൊക്കെ പറയുന്ന ഒരു കാര്യം പറഞ്ഞാൽ അത് അനുസരിക്കണം കേട്ടോ. അത് ഗുണമേ ചെയ്യത്തുള്ളൂ. അതെന്ത് കാര്യമാണ് പറയുന്നത്, നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. അതുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. കാരണം ശിവനെ ലയിച്ച് ഉപാസന ചെയ്യുന്നവരാണ്, ശാസ്ത്രത്തിൽ പ്രാണനെ ഉപാസിക്കുന്നവർ. അപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാം നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്.
വെളുപ്പിനെ, അതായത് ഒരു സൂര്യോദയത്തിന് മുമ്പ്, ഒരു സൂര്യോദയം എല്ലാ ദിവസവും ശരാശരി ഒരു ആറര എന്ന് കൂട്ടിക്കും, ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഇച്ചിരി വ്യത്യാസം വരും. സൂര്യോദയത്തിന് മുമ്പ് രാവിലെ, അതിരാവിലെ വേണമെന്നില്ല, ഒരു ആറരയ്ക്ക് മുമ്പ്, രാവിലെ ആറരയ്ക്ക് മുമ്പ് നിങ്ങൾ എഴുന്നേറ്റ് നിങ്ങളെ കൈയും കാലും മുഖവും കഴുകിയിട്ട് നിങ്ങളുടെ ഹൃദയത്തിൽ ഭദ്രകാളിയെ ധ്യാനിക്കണം. കണ്ണു തുറന്നുകൊണ്ട് തന്നെ കറുത്ത രൂപത്തിൽ ധ്യാനിക്കണം. അവിടെ അതിൻ്റെ രഹസ്യം കിടക്കുന്നത്. കറുത്ത രൂപത്തിൽ ധ്യാനിച്ച് ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ഈ മന്ത്രം നിങ്ങൾ വാ കൊണ്ട് ഉച്ചരിക്കുക. എന്നിട്ട് കറുത്ത രൂപത്തിൽ ഹൃദയത്തിൽ ധ്യാനിച്ച ഭദ്രകാളിയെ കണ്ണു തുറന്നുകൊണ്ട് തന്നെ ഹൃദയത്തിൽ മനസ്സ് ശ്രദ്ധിച്ച് അമ്മയോട് വേണ്ട കാര്യം ആവശ്യപ്പെടുക. ഇത് അഞ്ചിനും രാവിലെ അഞ്ചിനും അഞ്ചരയ്ക്കും ഇടയ്ക്ക്, അല്ലെ അഞ്ചര അഞ്ചരയ്ക്കും അഞ്ചേ മുക്കാലിനും ഇടയ്ക്ക് ചെയ്താൽ വളരെ പെട്ടെന്ന് ഫലം ഉണ്ടായി വരും. ഇനിയും ആറരയ്ക്ക് മുമ്പ് ചെയ്താലും ഫലം ഉണ്ടാകും. പക്ഷെ കുറച്ചുകൂടി ഒരു അഞ്ചരയ്ക്കും അഞ്ചേ മുക്കാലിനും ഇടയ്ക്ക് ചെയ്താൽ ഫലം പെട്ടെന്നുണ്ടാകും. ഇത് ചെയ്ത ശേഷം കുളിച്ചീറനോടെ വസ്ത്രമെടുത്തുകൊണ്ട് തന്നെ കുളിമുറി എന്ന് തല തോർത്തുന്നതിന് മുമ്പായിട്ട് ഓം നമോ നാരായണായ, അത്രയും മതി. ഓം നമോ നാരായണായ നമാത് ജപിക്കരുത്. ഓം നമോ നാരായണായ ഈ മന്ത്രം ജപിച്ച് ഭഗവാൻ നാരായണനോട് നിങ്ങൾക്ക് വേണ്ട കാര്യം ആവശ്യപ്പെടാം. ഇത് ദിവസവും ചെയ്യാം. ഏത് നടക്കാത്ത കാര്യവും ഭദ്രകാളിയും നാരായണനും നടത്തി തരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭദ്രകാളിയുടെ ഈ വിദ്യക്കകത്ത് ഒരുപാട് രഹസ്യമുണ്ട്. കാരണം ഒരു വീട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോയി ദിവസങ്ങളായിട്ടും വരുന്നില്ല. അപ്പം ഞാൻ ഇപ്പോഴല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, അത് ഒരുപാട് അനുഭവങ്ങളുണ്ട്, അതിൽ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു അനുഭവം പറയുന്നത്. അവർ തിരിച്ചു വരാൻ വേണ്ടി ഞാൻ പറഞ്ഞു കൊടുത്തൊരു വിദ്യയാണ് ഇത്. ചെയ്ത് അവർ തിരിച്ചു വന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ആൾ വരും, എന്ത് കാര്യം അമ്മ സാധിച്ചു വരും. പിന്നെ ആധാരം എഴുതാൻ പോയപ്പോൾ ഒരു വീട്ടുകാർ അവരെ കൊണ്ട് എതിർ കക്ഷികൾ പറഞ്ഞ് എഴുതിക്കത്തില്ല. അപ്പോൾ അവരെന്നോട് ഇതുപോലെ മെസ്സേജ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾക്ക് ന്യായമായിട്ട് നടക്കേണ്ട കാര്യമാണെങ്കിൽ ഈ വിദ്യ ചെയ്യുക. അവർ പിന്നെ എനിക്ക് മെസ്സേജ് ചെയ്തു, സാറേ ഒരു കുഴപ്പമില്ലായിരുന്നു, എതിർക്കാൻ വന്നവർ ആ ഏരിയ പോലും വന്നില്ല, തടയുമെന്നൊന്നും പറഞ്ഞവരെ സുഖമായിട്ട് കാര്യങ്ങളെല്ലാം ആധാരം എഴുതി ഈ വിദ്യ ചെയ്താണ്. പിന്നെ ഒരുപാട് സാമ്പത്തിക അഭിവൃദ്ധി ഉള്ളവരെല്ലാം ഞാനീ പറഞ്ഞ വിദ്യ ചെയ്ത് ജീവിതത്തിൽ നേടിയിട്ടുണ്ട് സമ്പത്തും ഐശ്വര്യവും ഒക്കെ. അത് വലിയ രീതിയിൽ തന്നെ ജീവിതത്തിൽ വലിയ അഭിവൃദ്ധിയിലേക്ക് വന്നവരുണ്ട് സാമ്പത്തികമായിട്ട് തന്നെ. അമ്മ എന്തും തരും, ഇതിനെതിരില്ല ഈ വിദ്യയ്ക്ക്, ഈ വിദ്യയ്ക്ക് എതിരില്ല. ഇത് ഇത് ശരിയായിട്ട് ചെയ്താൽ അമ്മ എന്തും സാധിച്ചു തരും. അപ്പോൾ ഇതിൻ്റെ അകത്ത് രഹസ്യം, കറുത്ത രൂപത്തിൽ ഭദ്രകാളിയെ ഹൃദയത്തിൽ ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ, കറുപ്പെന്ന് പറഞ്ഞാൽ ഇരുട്ട്, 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 ഇരുട്ടിൻ്റെ കറുപ്പ്. ഇപ്പം ഇരുട്ട് ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എപ്പോഴും ഉള്ളതാണിവിടെ. അതായത് നമ്മൾ സൂര്യൻ ഉദിക്കുമ്പോൾ ഇരുട്ടില്ലെങ്കിൽ പോലും സൂര്യൻ അസ്തമിക്കുമ്പോൾ ഇരുട്ട് വീണ്ടും വരുന്നു. ശരിക്കും ഇവിടെ ഉള്ളത് ആ ഒരു തമസാണ്. ആ ഇരുട്ടിൻ്റെ രൂപത്തിലാണ് ഭദ്രകാളിയെ കറുത്ത രൂപത്തിൽ ധ്യാനിക്കുന്നത്. അത് ആ കറുത്ത രൂപത്തിലുള്ള ധ്യാനം വളരെ ശക്തിയുള്ള ആ ബ്രഹ്മം, ആ ബ്രഹ്മധാ ആ ബ്രഹ്മധ്യാനം തന്നെയാണ്. അതിനൊരുപാട് ശക്തിയുണ്ട് കറുത്ത രൂപത്തിൽ ധ്യാനിക്കുന്നതിന്. അത് വളരെ രഹസ്യമായൊരു വിദ്യയാണ്. ഏത് കാര്യവും നേടിയെടുക്കാമെന്നുള്ള നമ്മുടെ ഉള്ളിലെ കറുത്ത രൂപത്തിലാണ് ധ്യാനിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിനുള്ളിൽ, നമ്മുടെ ഉള്ളിലെ ആ തമസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ആ ഓരോ കോശങ്ങൾക്കിടയിലുമുള്ള ആ സ്പേസിലുള്ള ആ ഒരു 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 മാറ്റർ തന്നെ, ആ ഒരു സ്പേസിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഊർജം തന്നെയാണ് ആ ആ ഒരു തമസ്സെന്ന് പറഞ്ഞാൽ. ആ ഡാർക്ക് എനർജി അല്ലെ, നമ്മുടെ ആ തമസ്സെന്ന് പറഞ്ഞാൽ എല്ലാത്തിനകത്തും ഉള്ള ഒരു എനർജി തന്നെയാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ എത്രയോ ഒരു വലിയ ശതമാനം തന്നെ ഡാർക്ക് മാറ്ററാണ്. അപ്പം ഈ ഡാർക്ക് മാറ്റർ തന്നെയാണ് ശിവനും. ശിവനിൽ തന്നെയാണല്ലോ ഭദ്രകാളിയുടെ ഉത്ഭവം. അപ്പോൾ ആ കറുത്ത രൂപത്തിൽ ശിവനെയും ഭദ്രകാളിയെയും ധ്യാനിച്ചാൽ വിശേഷ ഫലമാണ്. ഇപ്പം ഞാൻ ഭദ്രകാളിയുടെ വിദ്യയാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഭദ്രകാളിയെ ഇങ്ങനെ ധ്യാനിച്ചാൽ നിങ്ങളുടെ ഏത് കാര്യവും നേടിയെടുക്കാം. ഏത് കാര്യവും. ഇവിടെ മന്ത്രമോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള മന്ത്രങ്ങളോ പൂജയോ ഹോമോ ഒന്നും വേണ്ട. നിങ്ങൾ ഈ പറഞ്ഞ ആ ഒരു ശ്ലോകം അല്ലെ ആ ഒരു ധ്യാനം ചൊല്ലുക. ഹൃദയത്തിൽ ഭദ്രകാളിയെ സ്മരിച്ച് പൂർണ്ണ വിശ്വാസത്തോടു കൂടി അമ്മയോട് നിങ്ങൾ ആവശ്യപ്പെടുക. അമ്മയോട് അപേക്ഷിക്കുകയോ ചെയ്യാവുള്ളൂ. നിങ്ങളുടെ അമ്മയോട് ചോദിക്കുന്ന പോലെ ചോദിക്കാവുള്ളൂ. ആജ്ഞാപിക്കരുത്. ഭദ്രകാളിയോട് ഒരു കാര്യം ആജ്ഞാപിക്കരുത്, അത് നല്ലതല്ല. അത് ആ ഭദ്രകാളി പിന്നെ ഒരു കാര്യം നടത്തി തരത്തില്ല. അപേക്ഷിക്കണം. സ്വന്തം അമ്മയെന്നുള്ള ആ സ്നേഹത്തോടു കൂടി നമ്മൾ അമ്മയെ എങ്ങനെ വിളിക്കുന്നു അതുപോലെ ഹൃദയത്തിൽ കറുത്ത രൂപത്തിൽ ഭദ്രകാളിയെ ധ്യാനിച്ച് അപേക്ഷിക്കുകയേ ചെയ്യാവുള്ളൂ. അമ്മയോടുള്ള ആ ഭക്തി സ്നേഹം ഒക്കെ അവിടെ ഉണ്ടാവണം. അപ്പോഴാണത് ഫലം ലഭിക്കുന്നത്. ഇനിയും നമ്മളിപ്പം ഞാനൊരു കാര്യം പറയാം, നിങ്ങളെ ശ്രദ്ധിച്ച് കേട്ടോണം, നിങ്ങൾക്ക് ഫലം കിട്ടാൻ വേണ്ടി. ഇപ്പം ഇതൊരു ചെറിയ ഡപ്പിയാണ്. ഈ ഡപ്പി എനിക്ക് തന്നെ വളരെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും അല്ലേ? വളരെ സിമ്പിളായിട്ട് ഈ ഡപ്പി ഇപ്പം താഴെ ഇരിക്കുന്നു, എനിക്ക് വളരെ സിമ്പിളായിട്ട് ഉയർത്താൻ സാധിക്കും. പക്ഷേ ഒരു വലിയ ബക്കറ്റിനകത്ത് വെള്ളമാണെങ്കിൽ അത്ര എളുപ്പം എനിക്ക് പൊക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ വലിയൊരു സിമെൻറ്റ് ചാക്കാണെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് സിമെൻറ്റ് സിമെൻറ്റ് ചാക്കാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മൂന്ന് സിമെൻറ്റ് ചാക്കാണെങ്കിൽ എനിക്ക് പൊക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സിമെൻറ്റ് ചാക്കാണെങ്കിൽ പോലും ഈ ഈ ഒരു ഡപ്പി ഉയർത്തുന്ന ലാഘവത്തോടെ സിമ്പിളായിട്ട് എനിക്ക് ഉയർത്താൻ സാധിക്കത്തില്ല. അതെന്തുകൊണ്ടാണ്? അതിന് കൂടുതൽ ഊർജം വേണം. കൂടുതൽ ഭാരമുള്ള വസ്തുക്കൾ ഉയർത്തണമെങ്കിൽ കൂടുതൽ ഊർജം വേണം. ചെറിയ വസ്തുക്കൾ ഉയർത്തണമെങ്കിൽ ചെറിയ ഊർജം മതി. ഇതുപോലെ തന്നെയാണ് മനസ്സിൻ്റെ കാര്യം. മനസ്സിൻ്റെ ഊർജം എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ കാര്യങ്ങൾ നേടിയെടുക്കാൻ മനസ്സിന് ചെറിയ ഊർജം ഉണ്ടായാൽ മതി. വലിയ കാര്യങ്ങൾ നേടിയെടുക്കാൻ വലിയ ഊർജം വേണം. മനസ്സിനെങ്ങനെ ഊർജം കിട്ടുന്നത്? മനസ്സിൻ്റെ ഏകാഗ്രതയും വിശ്വാസവും. അപ്പം നിങ്ങൾക്കൊരു ചെറിയ കാര്യം സാധിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ അതിന് നിങ്ങൾ കൊടുക്കുന്ന വിശ്വാസവും ഏകാഗ്രതയും എത്രയാണോ അതിനെക്കാട്ടിലും വളരെ വലിയ രീതിയിൽ വലിയൊരു കാര്യം സാധിക്കണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലേക്ക് ആ ഏകാഗ്രതയും വിശ്വാസവും ഉണ്ടായിരിക്കണം. നമ്മൾ കൊടുക്കുന്ന വിശ്വാസമാണ് മനസ്സിൻ്റെ ഊർജം. അത് സാധാരണ ചെറിയ കാര്യങ്ങൾ സാധിക്കുന്നതിനേക്കാൾ കൂടുതൽ വിശ്വാസം വലിയ കാര്യങ്ങൾ സാധിക്കാൻ മനസ്സിന് കൊടുക്കണം. അതാണ് അതിൻ്റെ രഹസ്യം. അപ്പോഴത് സാധിക്കുന്നത്. അല്ലാതെ എല്ലാത്തിനും ഒരേ രീതിയിലുള്ള വിശ്വാസവും അല്ല കൊടുക്കേണ്ടത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പം വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റൊരു ചിന്തയില്ലാതെ ഏകാഗ്രതയോടെ നമ്മുടെ ഹൃദയത്തിൽ കറുത്ത രൂപത്തിൽ ഭദ്രകാളിയെ ധ്യാനിക്കുന്നു. അപ്പോൾ അവിടെ ഏകാഗ്രത ഉണ്ടാകണം. മനസ്സ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരണം. വേറെ ഒന്നിലും ചിന്ത പോകരുത്. എനിക്ക് ബാങ്ക് ലോണുണ്ട്, എനിക്ക് വീട് വിൽക്കണം, അല്ലെ എനിക്ക് ആ കടം വീട്ടണം, ഇതൊന്നും ആ സമയത്ത് ചിന്തിക്കരുത്. അങ്ങനെ മുഴുവൻ മനസ്സും നിങ്ങളുടെ ഹൃദയത്തിലെ ആ കറുത്ത രൂപത്തിലുള്ള ഭദ്രകാളിയിൽ വരുമ്പോഴാണ് ഏകാഗ്രത ഉണ്ടാകുന്നത്. അതുപോലെ നിങ്ങളിത് ചെയ്ത് അമ്മയെ അതുപോലെ വിശ്വസിച്ച് ചെയ്യണം. ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ പിന്നെ അത് ഇതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ചെയ്ത് കഴിഞ്ഞ് ചിന്തിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് സംശയമുള്ളതുകൊണ്ടാണ്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് അമ്മയിൽ വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കേണ്ട. അങ്ങനെ ദിവസവും ആവർത്തിക്കുമ്പോഴാണ് ജീവിതത്തിൽ അത് ഫലമാകുന്നത്. അല്ലാതെ ചെയ്തുകൊണ്ട് വെറുതെ സമയം കളയാന്നുള്ളേ ഉള്ളൂ, ഒരു കാര്യമില്ല. ഈ പേഴ്സ് കാണാതെ പോയവർക്കും ഞാൻ ഇതുപോലെ തന്നെ ഭദ്രകാളിയുടെ വേറൊരു വിദ്യ പറഞ്ഞു കൊടുത്തത്. അവിടെയും വിശ്വാസത്തിൻ്റെ കാര്യം ഞാൻ ഇതുപോലെ തന്നെ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ടാണ് അവർക്ക് തിരിച്ചു കിട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര എത്ര ആളുകൾ ഇങ്ങനെ ജീവിതത്തിൽ എത്ര എത്ര കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും മനസ്സിലാക്കി നിങ്ങൾ ചെയ്യണം. അപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നത്. ഇത് ഏതൊരാൾക്കും പ്രയോജനപ്പെടുത്താം. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്നു, ഒരു ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ സ്വന്തമായിട്ട് ചെറിയ ചെറിയ ബിസിനസ്സുകളോ കടകളോ അല്ലെ ഏതെങ്കിലും വരുമാന മാർഗങ്ങളോ സ്വന്തമായിട്ട് ചെയ്യുന്നവരുണ്ട്. കാരണം ഈ വീഡിയോ കണ്ട് പല കാര്യങ്ങളും മനസ്സിലാക്കി അവർ ഭദ്രകാളിക്ക് ശിവനും കൃഷ്ണനും ഒക്കെ വഴിപാടുകൾ ചെയ്ത് കഴിയുമ്പം അവർക്ക് ഈശ അവർക്ക് ഈശ്വരൻ ഒരു ജീവിതമാർഗം കൊടുക്കുന്നതാണ്. സ്വന്തം നിലയിൽ പലതും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ രാവിലെ ഇങ്ങനെ ഭദ്രകാളിയെ വിളിച്ചിട്ട് അവരുടെ ഒരു ദിവസം തുടങ്ങുക, എനിക്ക് ജീവിക്കാനുള്ള സാമ്പത്തികം നൽകണേ, സാമ്പത്തികം വേണമെങ്കിൽ അല്ലെങ്കിൽ കച്ചവടം നൽകണേ. പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്താൽ നിങ്ങളെ വെല്ലാൻ ആരുമില്ല. ഏത് തൊഴിലാണേലും, ഇനിയിപ്പം ഒരു കച്ചവടക്കാരനായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഡോക്ടറായിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, അവരെ വെല്ലാൻ ആരും ആ ഫീൽഡിൽ, അല്ലെങ്കിൽ ഒരു വക്കീലായിക്കോട്ടെ, ഈ ഫീൽഡിൽ അവരെ വെല്ലാൻ ആരും ഉണ്ടാകത്തില്ല. പക്ഷെ അത് കൃത്യമായി പറഞ്ഞ രീതിയിൽ പറഞ്ഞ സമയത്ത് ആ ആ രീതി ചെയ്യുമ്പോഴത് ഫലം ഉണ്ടാകുന്നത്. ചെയ്തു എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. ചെയ്യേണ്ട രീതി ചെയ്യുമ്പോഴത് ഫലം കണ്ടു തുടങ്ങും. അപ്പം ഇത് ദിവസവും ചെയ്യാം. രാവിലെ രാവിലെ മാത്രം ചെയ്താൽ മതി. ഇത് ഏറ്റവും ശക്തിയുള്ള വിദ്യയാണ്. ഇത് വേറെ ആരും പറഞ്ഞു തരത്തില്ല, കാരണം പറഞ്ഞുതരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇത് വേറെ കളി.
ഇതൊന്നും എതിരില്ലാത്ത വിദ്യകളാണ്. ഇതൊക്കെ ശാസ്ത്രത്തിലോ അല്ലെ നമ്മുടെ ഉള്ളിൽ, ഇത് ശാസ്ത്രത്തിലുള്ളതല്ല, ഇത് ഹൃദയത്തിൽ നമ്മുടെ ഉള്ളിൽ ധ്യാനിച്ചുള്ള വിദ്യയാണ്. ഹൃദയത്തിൽ ധ്യാനിച്ചുള്ള വിദ്യയാണ്. നമ്മുടെ ഹൃദയത്തിൽ ധ്യാനിച്ചുള്ള വിദ്യ എന്ന് പറഞ്ഞാൽ അത് പരമമായ വിദ്യയാണ്. എന്തുകൊണ്ടാണ്? ഹൃദയത്തിലാണ് ബ്രഹ്മസ്ഥാനം ഇരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഹൃദയത്തിലാണ് പ്രാണൻ കുടികൊള്ളുന്നത്, പഞ്ചപ്രാണൻ, അതുകൊണ്ടാണ്. അപ്പം ഇത് ഇത്രയും മനസ്സിലാക്കുക. ഇനി നിങ്ങളുടെ മുന്നിൽ വരുന്ന ഒരാളെ നിങ്ങൾക്ക് അനുകൂലമാക്കണം. മനസ്സിലായി? നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കൂ, പരീക്ഷിച്ച് നോക്കിക്കോ ഞാൻ പറയുന്നത്. നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഒരാളെ നിങ്ങൾക്ക് അനുകൂലമാക്കണം. പക്ഷെ നിങ്ങളുടെ ഭാഗത്തൊരു ന്യായം വേണം, എന്നാലേ അത് ഫലിക്കത്തുള്ളൂ. നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല. നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്ന ആൾ നിങ്ങളോട് ചുമ്മാ തട്ടിക്കയറുക, അല്ലെങ്കിൽ നിങ്ങളൊരു ഓഫീസിൽ ചെന്നു, നിങ്ങളൊരു കാര്യം ആവശ്യപ്പെട്ടു, അവർ നിങ്ങളോട് മോശമായിട്ട് പെരുമാറുന്നു, നിങ്ങളുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ ഞാനീ പറയുന്ന വിദ്യ ചെയ്തോ മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങൾക്ക് അത് അനുകൂലമായിട്ട് വരും. അതായത് നിങ്ങളങ്ങ് മാറി നിൽക്കണം. ഇപ്പം നിങ്ങളെ ഒരാൾ ഷൗട്ട് ചെയ്തു, ഉടനെ ഒന്നും പ്രതികരിക്കാൻ പോകണ്ട, അങ്ങ് മാറി നിൽക്കുക. നിങ്ങൾ മാറി നിന്നിട്ട് നിങ്ങളിങ്ങനെ ചിന്തിക്കുക, ആ വ്യക്തിയെ നോ ആ വ്യക്തിയെ നോക്കിയോ അല്ലെങ്കിൽ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടോ, ആ വ്യക്തിയെ മനസ്സിൽ ചിന്തിച്ചാലും മതി, ഇങ്ങനെ ചിന്തിക്കുക, ഈ വ്യക്തിയിൽ എന്തെങ്കിലും ഒരു നല്ല നല്ല ഗുണം കാണുമല്ലോ, എന്തെങ്കിലും ഒരു നല്ല ഗുണം കാണും, അതെല്ലാവരിലും ഉണ്ട്. ആ ഒരു നല്ല ഗുണം ഈശ്വര എനിക്കും ഈ പ്രപഞ്ചത്തിനും അനുകൂലമാക്കി പ്രവർത്തിപ്പിക്കണേ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഓം നമോ നാരായണായ ഈ വ്യക്തിയെ നിങ്ങളുടെ ഹൃദയത്തിൽ സ്മരിച്ചുകൊണ്ട് ഓം നമോ നാരായണായ മനസ്സുകൊണ്ട് ജപിക്കുക. നിങ്ങൾ കൃത്യവിശ്വാസത്തോടെ ചെയ്താൽ കുറച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയോട് സംസാരിച്ചാൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് അവർ പ്രവർത്തിക്കും. ചെയ്തു നോക്കിക്കോ, അതാരും ആയിക്കോട്ടെ, പക്ഷേ നല്ല വിശ്വാസത്തോടു കൂടി വേണം. സംശയത്തോടു കൂടി ചെയ്താൽ ഒരു കാര്യവുമില്ല. വിശ്വാസത്തോടെ ചെയ്താൽ ആ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കും. അതാരും ആയിക്കോട്ടെ, ഒരു മേലുദ്യോഗസ്ഥനായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ആയിക്കോട്ടെ. കാരണം ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പലരും നേടിയെടുത്തിട്ടുണ്ട്, അതുകൊണ്ടായി പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ ഒരു ഭാര്യ ഭർത്താവും പിണക്കമാണെങ്കിൽ ആ ഭർത്താവ് ഭാര്യയോടോ ഭാര്യ ഭർത്താവിനോടോ ഒക്കെ ഇങ്ങനെ ഈ വിദ്യ ചെയ്യാം. അല്ലെങ്കിൽ മക്കൾ അച്ഛനോടോ അച്ഛൻ മക്കളോടോ ഒക്കെ പിണക്കങ്ങൾ മാറാനും അനുകൂലമാകാനും ഇത് ചെയ്യാം. ഇത് പൂർണ്ണ വിശ്വാസത്തിൽ ചെയ്താൽ ആ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായിട്ട് പ്രവർത്തിച്ചിരിക്കും. പണ്ട് ഒരിക്കൽ ഞാൻ വീഡിയോ പറഞ്ഞതാ, ഞാനൊരു ശിവവിദ്യ ഒരാൾക്ക് പറഞ്ഞു കൊടുത്തു. ആ വിദ്യ ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്പതിനായിരം രൂപ അമേരിക്കയിൽ നിന്ന് അവരുടെ മോള് ഇവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. ആവശ്യപ്പെട്ടല്ല, ചോദിച്ചില്ല, ഒന്നുമില്ല, അമ്മയുടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. മരുമോളാ കേട്ടോ, മോളല്ല മരുമോളാ. ആ ശിവ അവരെന്നോട് വന്നൊരു പറഞ്ഞൊരു വാചകമുണ്ട്. അവർ വേറൊരു ഒരു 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 അവർ ഇതിലൊന്നും അതിവിശ്വാസമുള്ള ആളല്ല, എങ്കിൽ പോലും ഞാൻ പറഞ്ഞ ആ വിദ്യ ചെയ്തു. പിന്നെ അവരെന്നോട് പറഞ്ഞ കാര്യമുണ്ട്, ഞാൻ മരിക്കുന്നിടം വരെ ഈ ശിവവിദ്യ ചെയ്യുമെന്ന്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ക്ലെയിം എന്നെഴുതി പേഴ്സിൻ്റെ പേഴ്സിൻ്റെ പേഴ്സിലെഴുതി, പേഴ്സിനകത്തല്ല വെളിയിൽ എഴുതി ഒട്ടിക്കാനും പിന്നെ ഫോട്ടോയുടെ ഫോട്ടോ ഉണ്ട് ഫോട്ടോയുടെ ശിരസിൻ്റെ വലത് ഭാഗത്തായിട്ട് എഴുതാനും പറഞ്ഞിരുന്നു. അത് ചെയ്ത പതിനഞ്ചാം തീയതി വീഡിയോ ഇട്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പതിനാറാം തീയതി ഒരാൾക്ക് കുറച്ച് പൈസ കിട്ടിയെന്ന് പറഞ്ഞാൽ അത് ചെയ്ത് വലിയ സന്തോഷം. അതെല്ലാം എൻ്റെ വാട്സപ്പിൽ കിടപ്പുണ്ട്, ഇപ്പോഴും കിടപ്പുണ്ട്. അതൊന്നും ഞാൻ മാറ്റത്തില്ല. ഇനി അറിയാതെ വല്ലതും ഡിലീറ്റ് ആയി പോയതേ ഉള്ളൂ. കാരണം നമുക്ക് സന്തോഷമാണത്. അത് ഞാൻ ഇങ്ങനെ സേവ് ചെയ്തത് വലിയ സന്തോഷം. ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നവർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. കൃത്യമായിട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അത് ഏതിൽ നിന്നാണെങ്കിലും റിസൾട്ട് കിട്ടത്തില്ലല്ലോ. നിങ്ങളിപ്പോൾ ഒരു മരം ഒരു മരം തന്നെ വെക്കുന്നെങ്കിലും അതിന് ശരിയായ രീതിയിൽ സൂര്യപ്രകാശം കിട്ടാത്ത രീതിയിലാണ് വെക്കുന്നെങ്കിൽ നിങ്ങൾ എത്ര വെള്ളം ഒഴിച്ചാലും ആ മരം മേലോട്ട് വരത്തില്ല. നിങ്ങൾ ഏതെങ്കിലും മരത്തിൻ്റെ അടിയിൽ കൊണ്ട് വെക്കുക, എത്ര വെള്ളം ഒഴിച്ചാലും അത് മേലോട്ട് വരണമെന്നില്ല. ആദ്യം വേണ്ട അതിന് സൂര്യപ്രകാശമാണ്. അപ്പോൾ നിങ്ങൾ അവിടുന്ന് മാറ്റി നടുമ്പോഴേ അത് ഫലം ഉണ്ടാകത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തിയാണേലും അത് ശരിയായ രീതിയിൽ ചെയ്യുമ്പോഴേ അതിന് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒരു പ്രാർത്ഥനയാണേലും ഒരു മന്ത്രമാണേലും ഒക്കെ. അല്ലാതെ ചെയ്തു എന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. പിന്നെ ഓരോന്നിനും കൊടുക്കേണ്ട ഓരോ ഏകാഗ്രതയും വിശ്വാസവും ഉണ്ട്. അതാണ് മനസ്സിൻ്റെ ഊർജ്ജം. അത് കൊടുക്കുമ്പോഴേ ആ കാര്യം നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരു ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയേക്കാൾ കുറച്ചുകൂടി ഒരു ഏകാഗ്രതയോടുകൂടി പ്രാർത്ഥിക്കണം. ഒരു ഒരു പത്ത് അമ്പത് സെൻറ്റ് സ്ഥലം വിൽക്കാൻ അല്ലെങ്കിൽ വലിയൊരു വീട് വിൽക്കാൻ കുറച്ചുകൂടി അതിൻ്റെ അകത്തൊരു ഏകാഗ്രതയും വിശ്വാസവും കൊടുക്കണം. അപ്പോൾ വലിയ കാര്യം സാധിക്കണമെങ്കിൽ കുറച്ചുകൂടി മനസ്സ് ഏകാഗ്രമാകണം. കുറച്ചുകൂടി സാധാരണ കൂടുതൽ വിശ്വാസം കൂടെ അവിടെ വരുമ്പോഴേ ആ മനസ്സിന് ആ കാര്യം നേടിയെടുക്കാനുള്ള ഊർജം, പവർ കിട്ടത്തുള്ളൂ. ആ പവർ കിട്ടുമ്പോഴേ മനസ്സ് ആ കാര്യത്തിലേക്ക് നമ്മളുടെ ബോധത്തെ കൊണ്ടുപോയി, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ആ പ്രാർത്ഥനയെ കൊണ്ടുപോയി നമ്മുടെ ആ കാര്യം സാധിച്ചു തരത്തുള്ളൂ. അപ്പം മനസ്സെപ്പോഴും കൂടുതൽ ഒരു ഏകാഗ്രമായ പ്രാർത്ഥനകളാണ് ഫലം കാണുന്നത്. ഈ ഋഷീശ്വരന്മാരും യോഗീശ്വരന്മാരും ഒക്കെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ വേണ്ടിയാണ് അവർ കൂടുതലും ആ ഏകാഗ്രം മറ്റുള്ളവരിൽ നിന്ന് അകന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ കാര്യം അത് തന്നെയാണ്, ഏകാഗ്രമാക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് അവർക്കൊക്കെ പല അത്ഭുതകരമായ ഈശ്വരീയമായ അനുഗ്രഹങ്ങൾ കിട്ടുന്നത്. മനസ്സ് കൂടുതൽ ഏകാഗ്രമാകും തോറും, മനസ്സിലേക്ക് കൂടുതൽ വിശ്വാസം വരും തോറും മനസ്സിൻ്റെ ശക്തി കൂടും. ആ മനസ്സിൻ്റെ മനസ്സിലാണ്, നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ആ ഈശ്വരബോധം ഇരിക്കുന്നത്. അതപ്പം കൂടുതൽ വർക്കൗട്ട് ആകാൻ തുടങ്ങും. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ഫലമുണ്ടാകുന്നത്. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പം നമ്മൾ ക്ഷേത്രത്തിൽ പ്രാർത്ഥന കഴിഞ്ഞ് നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിൻ്റെ അവിടുന്ന് വെളിയിലിറങ്ങി അവിടെ ഇരിക്കാനൊക്കെ ഒരു സംവിധാനം കാണും മിക്ക ക്ഷേത്രത്തിലും. അവിടെ ഇരുന്നു കൊണ്ട് ഏത് ക്ഷേത്രമാണെങ്കിലും ആ ക്ഷേത്രത്തിലെ ദേവനല്ലേ ദേവിയെ നിങ്ങൾ ഹൃദയത്തിലൊന്ന് മനസ്സുകൊണ്ട് സ്മരിച്ച് കണ്ണ് തുറന്ന് തന്നെ വെറുതെ ഇരുന്നാൽ മതി, അവിടെ ഒരു പ്രാർത്ഥന ചെയ്യണ്ട, ആ ദേവതയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരും. ഇതൊരു രഹസ്യവിദ്യയാണ്. പക്ഷെ നിങ്ങൾ വടക്കോട്ട് നോക്കിയിരിക്കണം എന്നുള്ളതിലാണ് രഹസ്യം. അതായത് ശ്രദ്ധിച്ച കാര്യമാണ്, നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി, അത് ഭദ്രകാളി ആയിക്കോട്ടെ ശിവനായിക്കോട്ടെ ഏത് ക്ഷേത്രമായിക്കോട്ടെ, നമ്മൾ തൊഴുതു, ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി കൊടിമരത്തെ ചോട്ടിൻ്റെ അവിടുന്ന് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി, കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് വെളിയിലിറങ്ങി കൊടിമരച്ചോട്ടിൽ നിന്ന് നമ്മൾ അവിടെ ഇരിക്കാനൊക്കെ ഏതെങ്കിലും എല്ലാ ക്ഷേത്രത്തിൽ തന്നെങ്കിലും ഇരിക്കാനൊക്കെയുള്ള സംവിധാനങ്ങൾ കാണും. അവിടെ വടക്കോട്ട് നോക്കിയിരിക്കണം. എന്നിട്ട് ഈ ക്ഷേത്രത്തിലെ ദേവതയുടെ ആ പ്രതിഷ്ഠ നിങ്ങൾ ഹൃദയത്തിൽ ധ്യാനിച്ച് വെറുതെ ഇരിക്കുക. ഒരു മന്ത്രവും ജപിക്കേണ്ട, ഒരു പ്രാർത്ഥനയും ചെയ്യേണ്ട. അങ്ങനെ ഒരു അര മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് ആ ഒരു മറ്റു ചിന്തയില്ലാതെ സ്മരിക്കുക. നിങ്ങളുടെ ജീവിതം അന്ന് മുതൽ മാറാൻ തുടങ്ങും. ക്ഷേത്രത്തിൽ കയറുമ്പം പ്രാർത്ഥിക്കുക, അതൊക്കെ ചെയ്തു. പക്ഷെ നിങ്ങൾ ഈ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുക. ക്ഷേത്രത്തിന് വെളിയിൽ ഇറങ്ങിയിട്ട് ക്ഷേത്രത്തിനുള്ളിൽ തന്നെ നമ്മൾ ശ്രീകോവിലിന് വെളിയിൽ ഇറങ്ങിയിട്ട് ക്ഷേത്രത്തിനുള്ളിൽ തന്നെ നമ്മൾ ഇച്ചിരി ഇരിക്കുമല്ലോ ക്ഷേത്രത്തിൽ, ക്ഷേത്രം വിടുന്നതിന് മുമ്പ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുക, ആ ദേവതയുടെ പൂർണ്ണ അനുഗ്രഹം നിങ്ങളിലേക്ക് വരും. അന്ന് തൊട്ട് നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും, സംശയം വേണ്ട. ഇതൊക്കെയാണ് അറിയേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. ഇത് മനസ്സിലാകുമ്പോഴാണ് ജീവിതം മാറുന്നത്. അല്ലാതെ നമ്മൾ കുറേ കാര്യങ്ങൾ കേട്ടിട്ടോ അതും ഇതൊന്നും കേട്ടിട്ടോ നിങ്ങൾ മാറണമെങ്കിൽ നിങ്ങളുടെ ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ് അറിയേണ്ടത്. തെറ്റിലും ശരിയിലും ഈശ്വരനുണ്ട്. ശരിയിൽ ഈശ്വരനുണ്ട്, അത് മനസ്സിലാക്കുക. തെറ്റിലെങ്ങനെ ഈശ്വരനുള്ളത്? ഉണ്ട്, തെറ്റിലും ഈശ്വരനുണ്ട്. കാരണം ഒരാൾ ഒരു തെറ്റ് ചെയ്യാൻ പോകുന്നതിന് മുമ്പേ അയാളുടെ മനസ്സാക്ഷി പറയും അത് ചെയ്യരുത്, അത് ഈശ്വരനാണ്. അതിനെ മറികടന്ന് നിങ്ങളുടെ അഹങ്കാരം കൊണ്ട് അത് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ആപത്തിൽ പോയി ചാടുന്നത്. അപ്പം എല്ലാത്തിലും ഈശ്വരനുണ്ട്. നിങ്ങൾ ആ ഈശ്വരനെ നിങ്ങൾ വണങ്ങുമ്പോഴേ അല്ലെ ബഹുമാനിക്കുമ്പോഴേ നിങ്ങളുടെ ഉള്ളിലുള്ള മനസാക്ഷി അതും ഈശ്വരനാണ്. അതിനെ നിങ്ങൾ അംഗീകരിക്കുമ്പോഴാണ് നമുക്ക് തെറ്റുകളിലേക്ക് ആപത്തുകളിലേക്കൊന്നും പോയി ചാടത്തില്ല എന്നുള്ളതാണ്. ഈശ്വരാധീനം ദൈവാധീനം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഘടകമാണ്. അത് ചിലപ്പോൾ ഒരു പക്ഷേ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല, പക്ഷെ അനുഭവമുള്ളവർക്കറിയാം. നമ്മളൊരാപത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു. നമ്മളിപ്പോൾ എത്ര മിടുക്കനാണേലും അല്ലെ എത്ര പിടിപാടുള്ള ആളാണേലും എത്ര കഴിവുള്ള ഒരാളാണേലും എത്ര ബുദ്ധിമാനാണേലും നമ്മളിപ്പോൾ വണ്ടി ഓടിക്കാമെന്ന് വിചാരിക്കുക. വണ്ടി ഓടിക്കുമ്പം വണ്ടി ഓടിക്കാൻ നല്ല കഴിവുണ്ട്, ശ്രദ്ധയുണ്ട്, ബുദ്ധിയുണ്ട്, സമൂഹത്തിലൊക്കെ നല്ല മാന്യത, നല്ല പിടിപാടുകൾ, പിന്നെ നല്ല കഴിവ്, നല്ല നല്ല സാമ്പത്തികം, എല്ലാ കഴിവും ഉണ്ടെന്ന് വിചാരിച്ചു. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മുടെ എതിരെ വരുന്നവനെ ഒരു ബോധമില്ലാത്തവനാണെങ്കിൽ തീർന്നു, നമ്മുടെ കാര്യം പോയി. അപ്പം അവിടെ നമ്മൾ എത്ര മിടുക്കനാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മളുടെ ചുറ്റും സംഭവിക്കുന്ന കാര്യങ്ങളിലൂടെ നല്ല രീതിയിൽ വരണമെങ്കിൽ ആ മേളിയിരിക്കുന്ന തമ്പുരാൻ്റെ അനുഗ്രഹം വേണം. അതാണ് ഈശ്വരാധീനം. ആ ഈശ്വരാധീനം കൊണ്ടാണ് ജീവിതത്തിൽ പലരും രക്ഷപ്പെട്ടു പോകുന്നതും ചിലർ ഒന്നുമില്ലേ പോലും ചില ആപത്തുകളിൽ പോയി ചാടും. ഈശ്വരാധീനം ഇല്ലാത്തതുകൊണ്ട്. ഈശ്വരാധീനം ഉള്ളവരാണ് എല്ലാ കാര്യങ്ങളിലും രക്ഷപ്പെട്ടു പോകുന്നത്. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? അപ്പം ആ ഈശ്വരാധീനമാണ് നമുക്ക് ജീവിതത്തിൽ വേണ്ടത്. അതിന് ഒന്ന്, നമ്മൾ ദേവാലയങ്ങളിൽ പോവുക, നമ്മളെ കൊണ്ട് പറ്റുന്ന വഴിപാടുകൾ ചെയ്യുക, വിശ്വസിക്കുക, ആ ദേവനെ അല്ലെ ദേവിയെ വിശ്വസിക്കുക, നമ്മളെ ഏകാഗ്രതയോടെ വിളിക്കുക. പിന്നെ നമ്മളുടെ കൈകൊണ്ട് ചെയ്യാവുന്ന നല്ല പ്രവൃത്തികൾ ചെയ്യുക. നമ്മുടെ നമ്മുടെ ആ കർമ്മമാണ് ഈശ്വരൻ. ഇപ്പം നമ്മളൊരാൾക്കൊരു നല്ല കാര്യം ചെയ്തു, ചെയ്തു കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്, അതൊരു പുണ്യം പ്രതീക്ഷിച്ച് ചെയ്യരുത്, അല്ലെ ഒരു അതിൽ നിന്നൊരു ഫലം പ്രതീക്ഷിച്ച് ചെയ്യരുത്. നമ്മൾ നിഷ്കാമമായിട്ട് ചെയ്യണം, സന്തോഷത്തോടു കൂടി ചെയ്യണം. അതാണ് ശരിക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകുന്നത്. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെ ഒരാൾക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യം പറയുന്നു, അവർക്ക് മാനസികമായ ഒരു സന്തോഷം കൊടുക്കുന്നു, അതും ഈശ്വരീയമായ ഒരു പ്രവൃത്തി തന്നെയാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യുന്നു, ഒന്നും പ്രതീക്ഷിക്കാതെ. അവിടെ ഈശ്വരനുണ്ട്. അത് നിങ്ങൾക്കുള്ളിൽ അനുഭവിക്കാൻ പറ്റും. അവിടെ ഈശ്വരൻ ഒരു ചോദ്യമല്ല, ഒരു ഉത്തരവാണ്. നിങ്ങൾ അനുഭവിച്ചറിയുക അവിടെ. അപ്പം നമ്മൾ നമ്മൾക്ക് പറ്റുന്ന നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുമ്പം ആ കർമ്മം, ആ പ്രവൃത്തി അത് ഈശ്വരീയമാണ്. പണ്ടുള്ളവർ പറയും, ഇവിടെ നമ്മളൊരു ഒരു കർമ്മം ചെയ്യുക നമ്മുടെ ധർമ്മം, കർമ്മഫലം തരുന്നത് ഈശ്വരനല്ലോ. അതിൻ്റെ അകത്ത് ഒരുപാട് കാര്യമുണ്ട്. അതായത് ഒരു പ്രവൃത്തി, നമ്മളൊരു കാര്യം ചെയ്തു, ചെയ്യുമ്പോൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക, പിന്നെ അതിൻ്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കരുത്, ഫലം വന്നോളും. ഫലത്തെക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് പുതിയ പല കാര്യങ്ങളും പൂർണ്ണ ഏകാഗ്രതയോട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ മനസ്സ് ചെയ്ത കാര്യത്തിലായിരിക്കും. പുതിയ കാര്യം ചെയ്യാൻ പുതിയ കാര്യത്തിൽ പൂർണ്ണമായിട്ട് മനസ്സ് വരത്തില്ല, പകുതി മനസ്സ് ചെയ്ത കാര്യത്തിലായിരിക്കും. അതുകൊണ്ടാണ് പഴയ നമ്മുടെ ആചാര്യന്മാരും നമ്മുടെ നമ്മുടെ പല ആ ഗുരുക്കന്മാരും ഒക്കെ പറയുന്നത്, കർമ്മം ചെയ്യുക നിന്നുടെ ധർമ്മം, കർമ്മഫലം തരുന്ന ഈശ്വരനാണ്. കർമ്മം ചെയ്യുക, ഫലം വന്നോളും, അടുത്ത കർമ്മത്തിലേക്ക് അടുത്ത പ്രവൃത്തിയിലേക്ക് പോവുക, അത് ചെയ്യുക. അതല്ലത് ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞു പിന്നെ മറ്റൊരു പ്രവൃത്തി ചെയ്യുമ്പം കഴിഞ്ഞ പ്രവൃത്തിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ പകുതി മനസ്സ് അവിടെയും പകുതി ഇപ്പം ചെയ്യുന്ന കാര്യത്തിലുമാകും. ഇപ്പം ഏകാഗ്രത കുറയും. അപ്പോൾ ആ കർമ്മം ആ പ്രവൃത്തിയിൽ നിന്നുള്ള ഫലം കിട്ടത്തില്ല. ഇതുകൊണ്ടാണ് പല പ്രാർത്ഥനകളും ഫലം കിട്ടാത്തതിൻ്റെ കാര്യം. നമ്മൾ പോയി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ പകുതി മനസ്സേ അവിടെ കാണത്തുള്ളൂ, പകുതി മനസ്സ് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. അങ്ങനെ എത്ര പ്രാർത്ഥിച്ചാലും ഒരു ഫലം കിട്ടാൻ കാലതാമസം ഉണ്ടാവും.
അത് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ. അതൊരു പ്രാർത്ഥനയാണേലും ഒരു തൊഴിലാണേലും ഒരു പ്രവൃത്തിയാണേലും നമ്മൾ ചെയ്യുമ്പോൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, അടുത്ത കർമ്മത്തിലേക്ക് പോവുക, അതും ആത്മാർത്ഥമായിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത് എന്തും ആത്മാർത്ഥമായിട്ട് ചെയ്യുക, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. അതൊരു പ്രാർത്ഥനയാണേലും ഒരു പ്രവൃത്തിയാണേലും റിസൾട്ട് വന്നോളും. നിങ്ങൾ വിശ്വാസത്തോടെ ആത്മാർത്ഥതയോടെ ചെയ്താൽ, നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമായി പൂർണ്ണ ഏകാഗ്രമായിട്ട് ചെയ്താൽ അത് സംഭവിച്ചിരിക്കും, റിസൾട്ട് കിട്ടിയിരിക്കും, സംശയം വേണ്ട. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ഇന്നല്ലേ നാളെ പൂർണ്ണ മനസ്സോടുകൂടി ചെയ്യുന്ന എന്തൊരു നല്ല കാര്യത്തിനും ഇന്നല്ലേ നാളെ അതിൻ്റെ നല്ല രീതിയിലുള്ള ഫലം വന്നിരിക്കും. പക്ഷേ അവിടെ നിങ്ങൾ വിശ്വസിക്കണം, പൂർണ്ണ മനസ്സോടെ ചെയ്യണം, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, അത് ഈശ്വരൻ തന്നോളും. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.